ജാതി ചോദിക്കരുതെന്നാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. ജാതി ചോദിക്കണം എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ജാതി ചോദിച്ച് അപ്പുറത്തിപ്പുറത്തിരിക്കുന്നവരെ അവൻ്റെ ജാതി മണത്ത് ഇവർ പ്രവർത്തിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിന് എന്ത് സ്വസ്ഥതയാണ് ഉണ്ടാകുമ്പോൾ. ഈഴവർക്ക് വെള്ളാപ്പള്ളി നടേശനേക്കാൾ വളരെ ഉയർന്ന സാമൂഹ്യ ബോധമുണ്ട്, രാഷ്ട്രീയ ബോധമുണ്ട്. വലിയ തരത്തിൽ വർഗീയ ചിന്തകൾ, വർഗീയ വാർത്തകൾ, വർഗീയമായിട്ടുള്ള പ്രകോപനങ്ങൾ വെള്ളാപ്പള്ളി നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് സി പി എം നേതൃത്വം അതിന് നമ്പർ വൺ, എവിടെയാണ് നമ്പർ വൺ എന്ന് അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇനി വർഗീയതയിലായിരിക്കും നമ്പർ വൺ ആയി മാറുക കേരളം.
മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ. അതുമായിട്ടുള്ള വിവാദവും ചർച്ചകളുമാണ് ഇപ്പം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമസ്തയുടെ നേതാവായിട്ടുള്ള സത്താർ പന്തല്ലൂർ അദ്ദേഹം പറയുന്നത്, മുസ്ലിം ഭൂരിപക്ഷമായാൽ എന്താണ് കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ, മലപ്പുറം മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷമുള്ള സ്ഥലമാണല്ലോ, ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അങ്ങ് എങ്ങനെയാണ് ഈ വിവാദത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ഇത് മുസ്ലിം ഭൂരിപക്ഷത്തിൻ്റെ അതേപോലെ തന്നെ ക്രൈസ്തവ ഭൂരിപക്ഷത്തിൻ്റെ ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നമായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ മാറ്റി എഴുതുക എന്ന് പറയുന്നത് വർഗീയവാദത്തിൻ്റെ ഒരു പാർട്ടാണ്. വർഗീയവാദമാണ് അവരെ അങ്ങനെയാക്കി മാറ്റി തീർക്കുന്നത്. എന്തുകൊണ്ടത് അപകടകരമാണ് എന്ന് ചോദിച്ചാൽ നിരന്തരമായിട്ട് വർഗീയവാദം പറയാനും അങ്ങനെ പറഞ്ഞ് അത് സ്ഥിരമായിട്ട് ഉറപ്പിക്കാനുമുള്ള ഒരു അവസരം ഇതിൻ്റെ ഈ തരം ചർച്ചകളിലൂടെ രൂപപ്പെട്ടു വരുന്നു. ജാതി ചോദിക്കരുതെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ജാതി ചോദിക്കണം എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ജാതി ചോദിക്കണം എന്നുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി ജാതി ചോദിച്ച് അടുത്തിരിക്കുന്നവരെ അപ്പുറത്തിപ്പുറത്തിരിക്കുന്നവരെ അവൻ്റെ ജാതി മണത്ത് ഇവർ പ്രവർത്തിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിന് എന്ത് സ്വസ്ഥതയാണ് ഉണ്ടാകുമ്പോൾ. ഇപ്പം കേരളവും അതേപോലെ ഇന്ത്യയും ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്, അതേപോലെ തന്നെയാണ് മൾട്ടി റിലീജിയസ് സൊസൈറ്റിയുമാണ്. എന്നുവെച്ചാൽ ബഹു മതങ്ങളുടെയും അതുപോലെ ബഹു സംസ്കാരത്തിൻ്റെയും ഒരു സങ്കരമാണത്. അതുകൊണ്ടാണ് പഴയ കാലം മുതൽ തന്നെ ഈ എല്ലാവരും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്നൊന്നും പറഞ്ഞ് വേർതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സാംസ്കാരിക നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം ഒക്കെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന തത്വം നമ്മൾ ഇന്ത്യയിൽ വളരെ കാലമായിട്ട് നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് നമ്മളുടെ ഒരു വലിയ അഭിമാനമായിട്ട് കൊണ്ട് നടക്കുന്ന സാധനമാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? വൈവിധ്യങ്ങളുടെ ഏകത്വം എന്നാണ് എപ്പോഴും പറയുന്നത്. ഈ വൈവിധ്യങ്ങളുടെ ഏകത്വമാണ് ഒരു സമൂഹത്തിൻ്റെ രസം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഏതെങ്കിലും ഒറ്റ മതത്തിൽ ഇപ്പോൾ നമ്മളുടെ ഇവിടെ എല്ലാ ആരാധനാലയങ്ങളും ഭയങ്കര തിരക്കാണ്. മുസ്ലിങ്ങളുടെ പള്ളികളിലും ക്രിസ്ത്യാനികളുടെ പള്ളികളിലും ഹിന്ദുക്കളുടെ അമ്പലങ്ങളിലൊക്കെ ആളുകൾ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കും. എന്നാൽ യൂറോപ്പിൽ ക്രിസ്ത്യൻ പള്ളികളിലൊന്നും ആളില്ല.
പോകാൻ ആളില്ല. അതൊക്കെ അവർ വാടക കൊടുക്കുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് തരപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് മാറി. കാരണം വെച്ചാൽ അവിടെ വേറൊരു മതമില്ല എന്നുള്ളതാണ്. അപ്പം ഇവിടെ പല മതങ്ങൾ വരുന്ന സമയത്ത് ഈ മതങ്ങൾ തമ്മിലുള്ള മത്സരം ഉണ്ടാകുകയും ആ മത്സരമാണ് ഇവിടെ ഈ എന്താണ് ഇത്തരത്തിൽ ഉള്ള വിഷയങ്ങളെ വർദ്ധിപ്പിക്കുകയും വികസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ സംഭവിക്കുന്നത്?
ഇവിടെ വെള്ളാപ്പള്ളി പറയുന്നതിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസ് ആണ് കേരളം ഭരിക്കാൻ വേണ്ടി പോകുന്നതെന്നൊരു സൂചന ജനങ്ങൾക്കിപ്പം ലഭിച്ചു. അങ്ങനെ ഒരു സൂചന ലഭിക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രമായിരിക്കും, രാഷ്ട്രീയമായിരിക്കും കേരളം ഭരിക്കുക. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കോൺഗ്രസ് പിന്തുണയ്ക്കുന്നു. അപ്പോൾ സി പി എമ്മിനെ സഹായിക്കുക എന്നത് തന്നെയാണല്ലോ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം.
അല്ല, വെള്ളാപ്പള്ളിക്ക് എങ്ങനെ സി പി എമ്മിനെ സഹായിക്കാനായിട്ട് പറ്റും? വെള്ളാപ്പള്ളിക്ക് സി പി എമ്മിനെ സഹായിക്കാനല്ല, ഉപദ്രവിക്കാനേ കഴിയുള്ളൂ. വെള്ളാപ്പള്ളി ഇതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും സി പി എമ്മിനെ നിരായുധരാക്കുകയാണ് ചെയ്യുന്നത്. വലിയ തരത്തിൽ വർഗീയ ചിന്തകൾ, വർഗീയ വാർത്തകൾ, വർഗീയമായിട്ടുള്ള പ്രകോപനങ്ങൾ വെള്ളാപ്പള്ളി നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് സി പി എം നേതൃത്വം അതിനെ എതിർക്കാത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സി പി എം നേതൃത്വം അതിനെ എതിർക്കുന്നില്ല. അതിനെ എതിർക്കുന്നില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ അതിനെ എതിർക്കില്ല. വർഗീയ ചിന്തകളെയും വർഗീയ പ്രവർത്തനങ്ങളെയും അതിശക്തമായിട്ടും നിശിതമായിട്ടും വിമർശിക്കാനായിട്ടുള്ള ഒരു സാധ്യതയെ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി സി പി എമ്മിൽ നിന്ന് വെട്ടിമാറ്റുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ സി പി എമ്മിനെ നശിപ്പിക്കുകയാണ് വെള്ളാപ്പള്ളിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സി പി എം ഉയർത്തേണ്ട സ്റ്റാൻഡ് കൃത്യമായിട്ട് അത് നിർവഹിക്കപ്പെടാതെ പോകുന്നതിൻ്റെ പേരിൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ആയുധമാണതായിരുന്നത്. അങ്ങനെ സി പി എമ്മിനെ രാഷ്ട്രീയമായിട്ട് നിരായുധമാക്കുന്ന വലിയൊരു ജോലിയാണ് വെള്ളാപ്പള്ളി ചെയ്യുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ വലിയ തരത്തിൽ എന്താണ് മലപ്പുറത്ത് പോയി പ്രസ്താവനയൊക്കെ നടത്തി വർഗീയ ചിന്ത എന്താണ് ഇങ്ങനെ വാരി വിതറി.
ഉം. അതെ.
അതിനുശേഷം വന്ന അദ്ദേഹത്തിൻ്റെ വലിയ ആഘോഷത്തിൽ മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തു.
ഉം.
മനസ്സിലായേ? മുഖ്യമന്ത്രി പങ്കെടുക്കാതിരുന്നില്ല, അതിൻ്റെ കൂടെ നടക്കുകയാണ് ചെയ്യുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ സി പി എമ്മിനും അവരുടെ അവരുടെ എന്താണ് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആയുധം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അവരെ എതിർക്കാതെ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് വെള്ളാപ്പള്ളി എതിർക്കാതെ പിന്നെ മുസ്ലിങ്ങൾ അവരുടെ ഈ മതമൗലികവാദവും മറ്റുമൊക്കെ ഉയർത്തി, മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളും എല്ലാവർക്കും മതമൗലികവാദം ഉയർത്താലോ, ഇവന്മാരൊക്കെ ഉയർത്തുമ്പോൾ അതിനെതിരെ എങ്ങനെ അവർക്ക് സംസാരിക്കാൻ പറ്റും?
ഉം. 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 ഉം.
കാരണം ഇരട്ടത്താപ്പുകൾ പെട്ടെന്ന് എന്ത് ചെയ്യും?
ഉം.
പൊളിച്ചെടുക്കപ്പെടും, അത് കാണിക്കും.
ഉം. ഉം.
നിങ്ങളെന്തേ അവർ പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഇവർ പറയുമ്പോൾ എന്താണ് അത് വർഗീയതയായി വരുന്നത്.
ഉം. ഉം.
അവർ പറയുന്ന വർഗീയത, എല്ലാവരും വർഗീയതയാണ് പറയുന്നത്. മുഴുവൻ ആളുകളും വർഗീയത പറഞ്ഞ് നമ്മുടെ ഈ നാടിനെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ എതിർക്കാനും ഒരുത്തനും ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് അത് മാത്രമാണ്
ആ അതെ, വർഗീയതയിലാണ് ഇപ്പോൾ ഈ കേരളം എന്ത് ചെയ്യുന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്പർ വൺ എവിടെയാണ് നമ്പർ വൺ എന്ന് അന്വേഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇന്ത്യ വർഗീയതയിലായിരിക്കും നമ്പർ വൺ ആയി മാറുക കേരളം. ആ രീതിയിലേക്ക് ആക്കിയെടുക്കുന്നതിൽ ഇവർക്കൊക്കെയുള്ള പങ്ക് വളരെ വലുതാണ്. നാണം കെട്ട പ്രവൃത്തിയാണ് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളി യഥാർത്ഥത്തിൽ പറഞ്ഞത് കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറും എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ മുസ്ലിം ഭൂരിപക്ഷ മുസ്ലിം ഭൂരിപക്ഷമായി ഇവിടെ മാറുമെന്ന് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന് നാൽപ്പത് വർഷം വേണ്ടിവരില്ല, കേരളത്തിൽ ജനാധിപത്യമല്ല മതാധിപത്യമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്ക് എന്ന് പറയുന്നത്. വി എസിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്.
അല്ല അല്ല അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ പെറ്റു പെരുകുന്നു, അതേപോലെ ഹിന്ദുക്കളും പെറ്റു പെരുകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. പെറ്റ് പെരുകി കഴിയുമ്പോൾ രണ്ടു കൂട്ടരും ഒരേപോലെ പെറ്റ് പെരുകി കഴിഞ്ഞാൽ പിന്നെ റേഷ്യോ അനുസരിച്ചിട്ട് എന്ത് ചെയ്യും? ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള ഇക്വേഷൻസ് എക്സിസ്റ്റ് ചെയ്യും.
അല്ല, വെള്ളാപ്പള്ളിയെ കൊണ്ട് യഥാർത്ഥത്തിൽ ഇങ്ങനെ പറയിപ്പിക്കാനൊക്കെ സമസ്ത പോലുള്ള സംഘടനകൾ പ്രേരിപ്പിക്കുന്നില്ലേ?
മനസ്സിലായി? അല്ല, അതൊക്കെ ഉണ്ട്. അത് വെള്ളാപ്പള്ളിയെ കൊണ്ട് അതൊക്കെ പറയിപ്പിക്കുന്നത് ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരുമുണ്ട്. വെള്ളാപ്പള്ളി തന്നെ നിൽക്കുന്നത്, Vellappally B D J S എന്ന് പറയുന്നതായിട്ടുള്ളൊരു സംഘടന മകൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കി ഇവിടെ നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി പ്രഖ്യാപിക്കുന്നത് ഞാൻ ബി ജെ പിക്കാരനാണ് ഒരു വശത്ത്, ഇപ്പുറത്ത് വെള്ളാപ്പള്ളി പ്രഖ്യാപിക്കുന്നത് ഞാൻ സി പി എംകാരനാണ് എന്നുള്ള, ഇങ്ങനെ സി പി എമ്മും അതേപോലെ ബി ജെ പിയും ഒരുമിച്ച് ലയിച്ച് ചേർന്ന്, അല്ലെങ്കിൽ സി പി എമ്മും ആർ എസ് എസും ഒരുമിച്ച് ചേർന്ന് ഉള്ള ഒരു പ്രതിഭാസമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സഹായിക്കാൻ ആരാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്? വിശ്വ ഹിന്ദു പരിഷത്തുകാരാണ് വന്നിരിക്കുന്നത്, അല്ലേ? വിശ്വ ഹിന്ദു പരിഷത്തുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതാണ് ശരി, അതാണ് യാഥാർത്ഥ്യം, അതാണ് കേരളം എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അവരല്ലാണ്ട് ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും പോലും അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കും. ബി ജെ പി വരാൻ സാധ്യത കുറവാണ്, കാരണം അത് രാഷ്ട്രീയ പാർട്ടിയാണല്ലോ.
ഉം.
ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥലത്തു നിന്നും വോട്ടുകൾ കിട്ടണം.
ഉം.
അങ്ങനെ വോട്ട് കിട്ടണമെങ്കിൽ ആരെയും എതിർക്കാൻ പാടില്ല.
ഉം.
ഇത്തരത്തിലുള്ള വർഗീയവാദം ആര് ഉയർത്തിയാലും അതിനെ എതിർക്കാതെ നിൽക്കുക എന്ന് പറയുന്നത് ഇവരുടെ സ്വഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം.
മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ സ്വഭാവ സവിശേഷത സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ച് രണ്ടുപേരെയും പ്രീണിപ്പിച്ച് അവരിൽ നിന്ന് വോട്ട് നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ബി ജെ പിയും അതേപോലെ കോൺഗ്രസും ഇതേ സമീപനം തന്നെ എടുക്കുന്നു.
ഉം.
അതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇദ്ദേഹം പറഞ്ഞതിൽ ശരിയ തെറ്റുകളൊന്നും അന്വേഷിക്കാൻ പോകുന്നില്ല.
ഉം.
വിശ്വ ഹിന്ദു പരിഷത്തുകാർ മതിയല്ലോ, കാരണം ഏതെങ്കിലും ഒരുത്തിനെ നിർത്തി ബാറ്റ് ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ.
ഉം.
ആർ എസ് എസ് ഉദ്ദേശിക്കുന്നതാണ്. ആർ എസ് എസ് നേരിട്ട് വരണ്ട, ബി ജെ പി നേരിട്ട് വരണ്ട, വിശ്വ ഹിന്ദു പരിഷത്തുകാരെ അടിച്ചോളും. അവരടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ വർഗീയത ആളിക്കത്തിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് അവർ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എന്താണ് പൊതുവിദ്യാഭ്യാസം, ആ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ എന്താണ് സമയക്രമം തീരുമാനിക്കുന്ന അവരോട് ചോദിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അവർ പറഞ്ഞ ചെയ്യണം എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ അവർക്കെതിരായിട്ട് തിരിയും.
ഉം.
അങ്ങനെ തിരിഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെയുള്ള പൊതുപ്രസ്താവന നടത്താനായിട്ടുള്ള സ്പേസ് കിട്ടിയത്. സ്പേസ് ഉണ്ടാക്കി കൊടുത്തവരാണ്.
ഉം. അല്ല, പിന്നോക്ക സമുദായത്തിന്റെ വലിയ നേതാവെന്ന് സ്വയം അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളിക്ക് യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ സംഘടിത ശക്തി, ഈഴവരുടെ സംഘടിത ശക്തി നഷ്ടമാകുന്നു.
അതാണ് പ്രശ്നം. സംഘടിത ശക്തി എന്ന് പറഞ്ഞാൽ ഈഴവര് എന്ന് പറഞ്ഞതിനിടയിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കേൾക്കുന്ന ആൾക്കാരാണ്.
കേരളത്തിലെ ഈഴവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല. കാരണം എന്താണ്? ഈഴവർക്ക് വെള്ളാപ്പള്ളി നടേശനേക്കാൾ വളരെ ഉയർന്ന സാമൂഹ്യ ബോധമുണ്ട്, രാഷ്ട്രീയ ബോധമുണ്ട്. ശ്രീനാരായണ ഗുരു കേരളത്തിൽ പ്രസരിപ്പിച്ച പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉൾക്കൊള്ളുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ അനുയായികളായി നടക്കാത്തതായ വലിയ ഒരു സമൂഹം ഈഴവരിലുള്ളത്. അവരിത് അംഗീകരിക്കാൻ തയ്യാറാവില്ല. കാരണം അവരാണ് കേരളത്തിലെ ഈ മതേതരത്വത്തിൻ്റെ ഒരു ഒരു എന്താണ് ഇരിപ്പിടം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള സാംസ്കാരിക രാഷ്ട്രീയ ബോധത്തിലാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനെ അട്ടിമറിക്കുന്ന, അതിനെ തകർക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കച്ചവട താല്പര്യങ്ങൾ, ആ കച്ചവട താല്പര്യങ്ങളെല്ലാം എന്താണ് പൂർത്തിയാക്കണമെങ്കിൽ ബി ജെ പിയെയും അതേപോലെ ആര് ഭരിക്കുന്നവരെ, കേരളത്തിലിപ്പോൾ സി പി എമ്മാണ് ഭരിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് സി പി എമ്മിനെ എന്ത് ചെയ്യുന്നു, അവർ അതിൻ്റെ കൂടെ നിന്ന് സി പി എമ്മിനെ സഹായിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു. കേന്ദ്രത്തിൽ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് ബി ജെ പി, അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ ബി ജെ പിയും അതേപോലെ തന്നെ സി പി എമ്മും ഒരുമിച്ചുണ്ടാവണം എന്നുള്ളത് വെള്ളാപ്പള്ളി നടേശൻ്റെ ബിസിനസ് ആവശ്യമാണ്. അപ്പോൾ ആ ബിസിനസ് താല്പര്യമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പ്രസ്താവനയായിട്ട്. പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സായി മാറ്റിയ വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. പൊളിറ്റിക്സിനെ ബിസിനസ്സായി മാറ്റിയ. പക്ഷേ ശ്രീനാരായണ ഗുരു ഭക്തനാണ് എന്ന് പറയുന്നതിൽ ഒരു കഥയുമില്ല. കാരണം എന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച കേരളത്തിൽ ഈ ജാതിയുടെ ഉച്ചനീചത്വങ്ങൾ എത്ര ശക്തമായിട്ട് നിന്നിരുന്നതാണ്, അതിനെ തകർത്ത് തരിപ്പണമാക്കിയാണ് ശ്രീനാരായണ ഗുരു വിപ്ലവകരമായിട്ടുള്ള രീതിയിൽ, ചോര ചിന്താതെ വിപ്ലവകരമായിട്ടുള്ള രീതിയിൽ അതിനെ ആ അനാചാരങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കി ഈ കേരളത്തെ തന്നെ പുതിയ തരത്തിലേക്ക് നിർമ്മിക്കുന്ന ഒരു റീകൺസ്ട്രക്റ്റീവ് പ്രോസസ്സായിരുന്നു. അത് തകർക്കുകയാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടന്നത്. മനസ്സിലായോ? അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞ കാണിക്കുന്ന നെറികേടുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നേരുണ്ടോ? ആ നേരുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
അല്ല, ഇത് ഇത് ഇതിങ്ങനെ പറയുമ്പോഴേ ഇത് പറയുമ്പോൾ പലപ്പോഴും അതിനൊരു സ്പേസ് എന്തുകൊണ്ടാണ് ശരിയാണെന്ന് ഈ എന്താ ഹിന്ദു വിശ്വ എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തുകാരും അതേപോലെ തന്നെ ഹിന്ദുക്കളൊക്കെ പല ആ ക്രിസ് അല്ലെ ക്രിസ്ത്യാനികൾ നേരത്തെ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, കേരള കോൺഗ്രസ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്ത് സാധനം തീരുമാനമെടുത്താൽ അതൊന്നും അവർക്ക് വേണമെന്ന് അവർ പറയുമായിരുന്നു.
അല്ല, ക്രിസ്ത്യാനികൾ ഇപ്പോൾ അവരോട് കൂടുക.
അങ്ങനെ പിടിച്ചു പറിച്ചെടുത്തിട്ടുള്ള ഒരു വലിയ സംഘമാണ് കേരള കോൺഗ്രസ് അതേപോലെ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. അത് തന്നെയാണ് മുസ്ലിങ്ങളും ചെയ്യുന്നത്. ഈ രണ്ട് വിഷയങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പേരിലാണ് എപ്പോഴും എന്ത് കിട്ടുന്നത്, ഈ ഇവർ രണ്ടുപേരും ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിനിങ് പൊളിറ്റിക്സിൻ്റെ പാർട്ടികളാണ് ഇവർ രണ്ടുപേരും, അതുകൊണ്ട് ഹിന്ദുക്കളും ബാർഗെയിൻ ചെയ്യണം എന്ന് പറയുന്നതായിട്ടുള്ള വാദം മുന്നോട്ട് വരുന്നതിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. അതിനപ്പുറത്ത് എന്തെങ്കിലും അതിനകത്തുണ്ട് എന്ന് നമ്മൾ കരുതാൻ കാര്യമില്ല. മാത്രമല്ല ഇതൊന്നും ശരിയായിട്ടുള്ള സമീപനങ്ങളല്ല. മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാം. മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത ഒരു ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരു. മനുഷ്യത്വത്തിനും മനുഷ്യനും മനുഷ്യനാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം. അതുകൊണ്ടാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചേ. എന്താണ് ഇവന്മാർക്ക് ഇതൊന്നും മനസ്സിലാവാത്തത്?